അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പലരും പലപ്പോഴൊക്കെ കളവ് പറയുന്നവരായിരിക്കും. എന്നാൽ kalavu parayal പലപ്പോഴും നമ്മൾ നിസ്സാരമായി കാണാറുമുണ്ട്. പക്ഷെ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലൂടെ നോക്കുമ്പോൾ കളവ് അത്ര നിസ്സാരമായ ഒരു കാര്യമില്ല. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ മഹാന്മാരായ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് kalavu parayal ഹറാമാണ് എന്നുള്ളതാണ്. പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും നമുക്കത് കാണാൻ പറ്റും. ഇന്നൽ കെദിബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. കളവ് തിന്മയിലേക്കും തിന്മ നരകത്തിലേക്കും മനുഷ്യനെ നയിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടി ഒരു കളവ് പറഞ്ഞാൽ പിന്നെ ആ കാര്യത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് അഥവാ ആ കളവിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ധാരാളം കളവുകൾ മനുഷ്യർക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ kalavu parayal ചില സന്ദർഭങ്ങളിൽ നിർബന്ധമായി വരുന്ന അവസരങ്ങളുണ്ട്. മനുഷ്യന്റെ ജീവനും സ്വത്തുമൊക്കെ അപകടമുണ്ടാക്കുന്ന സമയത്ത് ഒരുപക്ഷെ മനുഷ്യന് കളവ് പറയേണ്ടി വരും. അതും മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് അവരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും പൊതുവായി പറഞ്ഞാൽ കളവ് പറയുക എന്നുള്ളത് അത്ര നല്ല ശീലമല്ല, ഒരു നല്ല കാര്യമല്ല. കാരണം കളവ് പറയുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലും വ്യക്തിജീവിതത്തിലും ഉണ്ടാകും എന്നുള്ളതാണ് അതിന് കാരണം. ഒന്നാമതായി പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദാരിദ്ര്യം ഉണ്ടാവാൻ കാരണമാകുമെന്നുള്ളതാണ്. കാരണം തെറ്റായ കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകുന്നത് അത് അവനെ പോവർട്ടിയിലേക്ക്, അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. പല അർത്ഥത്തിലാകും ദാരിദ്ര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ചിലത് കുറച്ച് കഴിഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ ആ ദാരിദ്ര്യം പുറത്തേക്ക് കാണുകയുള്ളൂ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഫത്തുൽ കെദിബി നിസിയാൻ, മറവി ഉണ്ടാക്കും. കളവ് പറയുന്നത് മറവി ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കളവ് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം കളവ് പറയുന്ന ആൾക്ക് സമൂഹത്തിലെ അദ്ദേഹത്തിന്റെ വാക്കിന് വിലയുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആരും വിശ്വാസത്തിലെടുക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മുറൂഅത്തിന്, അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസിന് അതൊരു പ്രശ്നമായി മാറുകയും ജനങ്ങൾക്കിടയിൽ വിശ്വാസമില്ലാത്ത ആളായി മാറുകയും ആളുകൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും സാക്ഷി നിൽക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ അവഗണിക്കുകയും വിളിക്കാതിരിക്കുകയും ചെയ്യും. ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ അവന്റെ വ്യക്തിത്വത്തെ സാരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ് കളവ്. നമ്മൾ പലപ്പോഴും തമാശക്കാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും കളവിനെ നിസ്സാരമായി കാണുമ്പോഴും സമൂഹം തന്നെ കളവിനെ, ഈവൻ ഇസ്ലാമിക ഇതര സമൂഹം പോലും കളവിനെ അത്ര നല്ല കാര്യമായിട്ട് ഒരിക്കലും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം അങ്ങേയറ്റം എതിർത്ത, പ്രോത്സാഹിപ്പിക്കാതിരുന്ന, നിരുത്സാഹപ്പെടുത്തിയ ഒരു കാര്യമാണ് കളവ് പറയുക എന്നുള്ളത്. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് മുഅ്മിനായ മനുഷ്യനിക്ക് കരണീയമായിട്ടുള്ളത്. അല്ലാഹു തആല സത്യസന്ധമായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.